എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീത chapter4 നമ്മൾ തുടങ്ങുന്നു. നാലാമത്തെ അധ്യായം തുടങ്ങുന്നു. ജ്ഞാനകർമ്മ സന്യാസയോഗം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മൂന്നാമത്തെ ചാപ്റ്ററിൽ കർമ്മയോഗത്തെക്കുറിച്ചാണ് ഭഗവാൻ ഇങ്ങനെ വിശദമായിട്ട് 43 ശ്ലോകങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത്. അതിലെല്ലാം നമ്മൾ ഓരോ സമയവും എങ്ങനെയൊക്കെയാണ് നമ്മുടെ ജോലിയിൽ വ്യാപരിക്കേണ്ടത് എന്നും അതിൻ്റെ നിഷ്ഠകളെക്കുറിച്ചൊക്കെ വളരെ ഗംഭീരമായിട്ട് നമുക്ക് ഉപദേശങ്ങൾ തന്ന ഭഗവാൻ പിന്നെ ഇനി അർജുനന് വേറൊരു ജ്ഞാനത്തിൻ്റെ മാർഗമാണ് ഉപദേശിക്കുന്നത്. അതായത് ഭഗവാൻ തൻ്റെ ആ ഒരു ഈശ്വര ഭാവം കുറച്ച് കാണിച്ചു കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം അർജുനന്. അങ്ങനെ പറയുന്ന ആ ഒരു ജ്ഞാനം അത്രയ്ക്കും ശ്രേഷ്ഠമാണെന്നും ജ്ഞാനത്തിലൂടെ മാത്രമേ സന്തോഷം അല്ലെങ്കിൽ ഒരാൾക്ക് സന്തോഷത്തിലേക്ക് ഉയരണമെങ്കിൽ അറിവ് അത്യാവശ്യമാണ് എന്നും അറിവിൻ്റെ ആ ഒരു വെളിച്ചം അതിൻ്റെ പ്രത്യേകതകൾ ഒക്കെ എടുത്ത് കാണിക്കുന്ന ഈ ഒരു ചാപ്റ്റർ നമുക്ക് തുടങ്ങാമെന്ന്. അപ്പോൾ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഒന്നാമത്തെ ശ്ലോകം, chapter4, jnanakarmasanyasayogam. ശ്രീ ഭഗവാനുവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാഗവേ ബ്രവീത്. ശ്രീ ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ എന്താണ് പറയുന്നത്? അവ്യയം ഇമം യോഗം. ഇമം എന്ന് പറഞ്ഞാൽ ഈ എന്നുള്ള അർത്ഥമാണ്. അവ്യയം നാശമില്ലാത്തതാണ്. യോഗം യോഗത്തെ. അപ്പം നാശമില്ലാത്ത ഈ യോഗത്തെ അഹം വിവസ്വതേ പ്രോക്തവാൻ. അഹം ഞാൻ, വിവസ്വതേ സൂര്യന്, പ്രോക്തവാൻ എന്ന് പറയുമ്പോൾ ഉപദേശിച്ചു. വിവസ്വാൻ മനവേ പ്രാഹ. വിവസ്വാൻ എന്ന് പറയുമ്പോൾ സൂര്യഭഗവാൻ എന്നാണ് അർത്ഥം. വിവസ്വാൻ മനുവിന് ഉപദേശിച്ചു. ആദ്യത്തെ സ്വയംഭുവ മനു, ആ മനുവിന് ആദ്യത്തെ ദമ്പതികളായിട്ട് മനുവും ശതരൂപ ദമ്പതികൾ നമ്മൾ ശാസ്ത്രങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് പരിചയമുള്ളതാണ്. ആ മനുവിന് ഉപദേശിച്ചു. മനു ഇക്ഷ്വാകവേ ബ്രവീത്. മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു കാര്യമാണ് പറയുന്നത്. കാരണം ഈ എല്ലാം ഒരു ഗുരു പരമ്പരയിലൂടെയാണ് അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ എത്തുന്നത്. അപ്പോൾ ആദ്യം ഈ നാശരഹിതമായ ഈ ജ്ഞാനത്തെ ആദ്യം ഭഗവാൻ സൂര്യൻ ഉപദേശിച്ചു. സൂര്യൻ മനുവിന്, മനു ആദ്യത്തെ മനുഷ്യനാണ്, മനുവിന് ഉപദേശിച്ചു. മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഇവിടെ വൈദ്യുതി ഉണ്ടായിരുന്നു. എന്നാൽ വൈദ്യുതി കണ്ടുപിടിച്ചപ്പോഴാണ് ഇതാണ് ആദ്യമായിട്ട് വൈദ്യുതി ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടായത് ഇപ്പോഴാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനെ നമ്മൾ ഡിസ്കവറി എന്നാണ് പറയുക, ഡിസ്കവർ. അപ്പോൾ കവർ ചെയ്ത് വെച്ചിരിക്കുന്നതിനെ ആ കവർ മാറ്റുക, അതാണ് ഡിസ്കവർ. അപ്പോൾ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു വൈദ്യുതി, അത് ഒന്ന് എടുത്തു കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെയാണ് ഇതെല്ലാം, ഈ വിദ്യയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഈ ജ്ഞാനമൊക്കെ ഭഗവാനിൽ തന്നെ അന്തർലീനമായിരുന്നു. അല്ലെങ്കിൽ മനുഷ്യനിൽ, ഓരോ മനുഷ്യനിലും ജ്ഞാനം അന്തർലീനമാണ്. എന്നാൽ അതിനെക്കുറിച്ച് ഒരു ബോധം നമുക്ക് ഉണ്ടാക്കി തരുന്നതിനാണ് ഗുരുക്കന്മാർ ഉള്ളത്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടി തുടങ്ങിയത് തീർച്ചയായിട്ടും സൂര്യനിൽ നിന്ന്, പ്രപഞ്ച സൃഷ്ടി തുടങ്ങിയത് ഭഗവാനിൽ നിന്നാണ്. പക്ഷേ നമ്മൾ കാണുന്ന ആദ്യത്തെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായ സൂര്യനിൽ നിന്നാണ് എന്ന് ഭൗതിക ശാസ്ത്രവും വിശ്വസിക്കുന്നു. അപ്പോൾ ആ സൂര്യനെ ആദ്യമായിട്ട് ആ സൂര്യന് ഈ വേദാന്തം ഉപദേശിച്ചത് ഭഗവാനാണെന്നാണ് പറയുന്നത്. അതാണ് വിവസ്വതേ പ്രാഹ എന്ന് പറയുന്നത്. അഹം വിവസ്വതേ പ്രോക്തവാൻ, ഞാൻ സൂര്യനെ ഉപദേശിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ ബ്രാഹ്മണരിൽ നിന്ന് ക്ഷത്രിയരിലേക്കാണ് ഈ ജ്ഞാനം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ജ്ഞാനം രാജാക്കന്മാർക്കായിരിക്കും ആദ്യകാലത്ത് ഉപദേശിക്കപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ ഈ ജ്ഞാനം ഉപദേശിക്കുന്ന ആ ഒരു ഗ്രഡേഷനാണ് പറയുന്നത്. അത് ആദ്യം ഭഗവാൻ സൂര്യനും പിന്നെ അതിൽ നിന്ന് സൂര്യൻ ഭരണാധികാരികൾക്ക് ഉപദേശിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം നിലനിൽക്കണമെങ്കിൽ നല്ല ഭരണാധികാരികളുണ്ടാവും. അതിപ്പോൾ നമുക്ക് ഇന്നത്തെ ലോകം നോക്കിയാൽ അറിയാമല്ലോ. അപ്പോൾ ഭരണാധികാരികൾ നല്ലതായാൽ ആ ലോകം നല്ലതാവും. അതുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ ധാർമ്മിക മൂല്യത്തെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഭരണാധികാരികളാണ് എന്ന് പറയുമ്പോൾ ധർമ്മം നിലനിൽക്കണമെങ്കിൽ നല്ല ഭരണാധികാരികൾ, അറിവും കഴിവുമുള്ള ഭരണാധികാരികൾ ഉണ്ടാവണം. അതുകൊണ്ട് അവർക്ക് ആണ് ഈ വിദ്യ ആദ്യം ഉപദേശിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യകാലങ്ങളിലൊക്കെ ഒരു രാജ്യത്തെ ഭരണാധികാരികൾക്കാണ് ബ്രാഹ്മണരെ ഈ വിദ്യ ആദ്യമായിട്ട് ഉപദേശിക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ ഈ ഒരു ഉപദേശിക്കപ്പെട്ട ആ ഒരു ബ്രഹ്മവിദ്യ രാജാക്കന്മാർക്കാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യവുമാണ്. ആ രീതിയിൽ ഈ ഒരു എന്താ പറയുക, ഒരു ഗുരു പരമ്പരയിലൂടെ ഇത് എല്ലാവരിലേക്കും എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ബ്രാഹ്മണർ എപ്പോഴും ക്ഷത്രിയ രാജാക്കന്മാരെ സമീപിച്ച് അവർക്ക് ആത്മവിദ്യ ഉപദേശിക്കുന്നതായിട്ട് ഉപനിഷത്തുക്കളിലുമുണ്ട്, നമ്മളെല്ലാ ഒരുപാട് കഥകളിലുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ അപ്പോൾ ഭരണാധികാരികൾക്ക് ഈ ബ്രഹ്മവിദ്യ നല്ലവണ്ണം അറിയുന്ന ബ്രാഹ്മണരുടെ ആ ഒരു അനുഗ്രഹാശിസ്സുകൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള അനുഗ്രഹാശിസ്സുകൾ നേടിയ ഒരു ഭരണാധികാരിക്ക് മാത്രമേ തൻ്റെ രാജ്യത്തെ വളരെ ശ്രേയസ്സിലേക്ക് നയിക്കാൻ കഴിയൂ. അതിൻ്റെ കുറവാണ് നമ്മൾ പല സ്ഥലങ്ങളിലും കാണുന്നത്. അപ്പോൾ ആ ഒരു ബ്രഹ്മവിദ്യ നേടിയ ആ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹാശിസ്സുകൾ ഇല്ലാത്തതാണ് പല രാജ്യങ്ങളും നേരിടുന്ന പ്രശ്നം. അതുകൊണ്ടാണ് പല സ്ഥലത്തും പിന്നെ ഐശ്വര്യം വന്നതായിട്ട് തോന്നിയെങ്കിലും അത് നിലനിൽക്കുന്നില്ല. അത് ആ രാജ്യങ്ങളൊക്കെ വളരെ വിഷമമുള്ള അവസ്ഥയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നതിന് കാരണം ആ ഒരു അനുഗ്രഹാശിസ്സുകൾ, ഗുരു പരമ്പരയുടെ അനുഗ്രഹാശിസ്സുകൾ എല്ലാത്തിനും ആവശ്യമാണ്. അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ച് നോക്കേണ്ടതുണ്ട് എന്നും, അതുകൊണ്ട് അത് വായിച്ച് നോക്കുമ്പോൾ സാധാരണക്കാർക്ക് വായിച്ച് നോക്കുമ്പോൾ ഒരുപാട് അബദ്ധ ധാരണകൾ വരാനിടയുണ്ട്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഗുരുമുഖത്ത് നിന്ന് വേണം പഠിക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആചാര്യനിൽ നിന്ന് നേരിട്ട് കേട്ട് പഠിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ പഴയ കാലത്തെ നിലനിന്ന് വന്നു. അതാണ് ഗുരു ശിഷ്യ പരമ്പര. അപ്പോൾ വന്ദേ ഗുരു പരമ്പര, സദാശിവസമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പര. അപ്പോൾ എല്ലാ ഗുരുക്കന്മാരെയും നമിച്ചുകൊണ്ട് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് ഭഗവാനെ നമിച്ചുകൊണ്ട്, ഭഗവാൻ തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. അപ്പോൾ ആ ഗുരുവിനെ നമിച്ചുകൊണ്ട് ഭഗവാൻ നമുക്ക് തന്ന ഈ ഒരു ഉപദേശം, ആ ബ്രഹ്മവിദ്യ, ഈ ഗുരു പരമ്പരയിലൂടെ നമുക്ക് കിട്ടിയ ഈ ഒരു ബ്രഹ്മവിദ്യയുടെ ആ ഒരു മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് അത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവും എന്നാണ് ഈ ഒരു ശ്ലോകം നമുക്ക് പറഞ്ഞു തരണം. ഒരിക്കൽ കൂടെ പറയാം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാഗവേ ബ്രവീത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞ എന്താണ്? നാശരഹിതമായ ഈ യോഗത്തെ ഞാൻ സൂര്യന് ഉപദേശിച്ചു, ഭഗവാൻ സൂര്യന് ഉപദേശിച്ചു, സൂര്യൻ മനുവിന് ഉപദേശിച്ചു, മനു ഇക്ഷ്വാകു വംശത്തിലുള്ള രാജാവിനും ഉപദേശിച്ചു, ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്നാണ് ആ ഒരു പരമ്പരയെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണ് ഇത് ഭഗവാനിൽ നിന്ന് സൂര്യൻ വഴി ഇത് ക്ഷത്രിയ രാജാക്കന്മാരിലെത്തി ഒരു രാജ്യത്തെ തന്നെ വളരെ നല്ലതാക്കി നിർത്താൻ വേണ്ടി ഉള്ള കാര്യങ്ങളാണ് വളരെ മുമ്പ് തന്നെ ചെയ്തുകൊണ്ടിരുന്നത് എന്നും അത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നു എന്നും ആ ഒരു ഗുരു ശിഷ്യ പരമ്പര കൈമാറിപ്പോകുന്ന ഈ ബ്രഹ്മവിദ്യയുടെ ആദ്യ തുടക്കം ഭഗവാനിൽ നിന്നും ആ ഭഗവാൻ നിന്നുമാണ് എന്നും ആ ഭഗവാനെ നമിച്ചുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ, അറിവ് പകരുന്ന ഈ ഒരു ചാപ്റ്റർ jnanakarmasanyasayogam. അപ്പോൾ കർമ്മമാർഗത്തിലൂടെ ചരിക്കുന്ന മനുഷ്യന് ജ്ഞാനം, അതിന് വേണ്ട ജ്ഞാനം വളരെ ആവശ്യമാണ് എന്നും അത് നേടാൻ ഗുരു പരമ്പരയുടെ ആ ഒരു അനുഗ്രഹം ആവശ്യമാണ് എന്നും പറയുന്ന ഈ ഒരു ശ്ലോകം നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്.